ശവശരീരങ്ങൾ അഴുകിയതിൻ്റെ ദുർഗന്ധം. വനത്തിനകത്ത് മണ്ണ് നീക്കം ചെയ്ത് പരിശോധിക്കുമ്പോൾ നിരവധി അസ്ഥികൂടങ്ങളും തലയോട്ടികളും. അടയാളപ്പെടുത്താത്ത സ്ഥലങ്ങളിൽ പോലും മൃതദേഹാവശിഷ്ടങ്ങൾ. ധർമ്മസ്ഥലയിലെ കാഴ്ചകൾ ഭയാനകമാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ആറാം ദിനത്തെ തിരച്ചിലിലാണ് നിർണായകമായ തെളിവുകൾ കണ്ടെത്തിയത്. ഇതിനിടയിൽ ആറാം പോയിന്റിൽ നിന്ന് ലഭിച്ച അസ്ഥികൂടങ്ങളുടെ പ്രാഥമിക ഫോറൻസിക് പരിശോധനാ ഫലം പുറത്തുവന്നു. 33 വയസ്സ് പ്രായമുള്ള പുരുഷന്റെ അസ്ഥികൂടമാണ് കഴിഞ്ഞ ദിവസം കണ്ടെടുത്തതെന്നാണ് നിഗമനം. കേസിൽ ആരോപണ വിധേയനായ വ്യക്തിയുടെ എസ്റ്റേറ്റിലും പരിശോധിക്കാൻ SIT ആലോചന തുടങ്ങിയിട്ടുണ്ട്.
Dharmasthala കൊലപാതക പരമ്പര കേസിൽ SIT തെളിവ് ശേഖരണം തുടങ്ങി ആറാം ദിനം ഞെട്ടിപ്പിക്കുന്ന തെളിവുകളാണ് കണ്ടെത്തിയത്. അടയാളപ്പെടുത്താത്ത ഭാഗത്ത് നടത്തിയ തെരച്ചിലിൽ നിരവധി അസ്ഥികൂടങ്ങളും തലയോട്ടികളും കണ്ടെത്തി. രാവിലെ 11 മണിയോടെയാണ് ശുചീകരണ തൊഴിലാളിയുമായി SIT സംഘം സ്ഥലത്തെത്തിയത്. 11 മുതൽ 13 വരെയുള്ള പോയിന്റുകളിലാണ് പരിശോധന നടത്താൻ നിശ്ചയിച്ചതെന്നിരിക്കെ സംഘം നേരെ പോയത് വനത്തിനകത്തേക്കാണ്. ഉച്ചഭക്ഷണം പോലും ഒഴിവാക്കിയുള്ള തെരച്ചിലിനൊടുവിലാണ് കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇത് കേസിൽ നിർണായക വഴിത്തിരിവാകും. ഇതിനിടയിൽ ആറാം പോയിന്റിൽ നിന്ന് ലഭിച്ച അസ്ഥികൂടം 33 വയസ്സ് പ്രായമുള്ള ആളുടേതാണെന്നാണ് പ്രാഥമിക ഫോറൻസിക് പരിശോധനാ ഫലം. ലഭിച്ചത് പൂർണ്ണ അസ്ഥികൂടമാണെന്നും റിപ്പോർട്ടിലുണ്ട്. പുരുഷന്റേതാണെന്നാണ് നിഗമനം. കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവാൻ തലയോട്ടി ഉൾപ്പെടെയുള്ള അവശിഷ്ടങ്ങളുടെ വിശദമായ ഫോറൻസിക് പരിശോധനാ ഫലം വരുന്നതുവരെ കാത്തിരിക്കേണ്ടി വരും. ഇനി പരിശോധന നടത്താനുള്ളത് സ്വകാര്യ വ്യക്തികളുടെ എസ്റ്റേറ്റുകളിലും പറമ്പുകളിലുമാണ്. ഇവിടങ്ങളിൽ കോടതി അനുമതിയോടുകൂടി പരിശോധിക്കാനാണ് തീരുമാനം. പോയിന്റ് 13ഉം 14ഉം ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ സംവിധാനം ഉപയോഗിച്ച് പരിശോധന നടത്തണമെന്നാണ് സാക്ഷിയുടെ അഭിഭാഷകരും ആക്ഷൻ കമ്മിറ്റിയും ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇത് സംബന്ധിച്ച തീരുമാനവും SITയുടെ ഭാഗത്തു നിന്നും ഉടൻ ഉണ്ടായേക്കും. ഇതിനിടെ ധർമ്മസ്ഥലയിലെ മാധ്യമ വിലക്കിൽ വാദം കേൾക്കുന്നതിൽ നിന്ന് ജഡ്ജി പിന്മാറിയത് മാധ്യമ വിലക്കേർപ്പെടുത്തിയ ജഡ്ജിയാണ്. കേസ് വീണ്ടും പരിഗണിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിനിടെയാണ് ജഡ്ജിയുടെ പിന്മാറ്റം.
ധർമ്മസ്ഥലയിലെ ദുരൂഹ മരണങ്ങൾ സംബന്ധിച്ച് കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കൂടുതൽ തെളിവുകൾ പുറത്തു വരുമ്പോൾ സാക്ഷിമൊഴിയുടെ വിശ്വാസനീയതയിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്. KV Baiju, News18, Dharmasthala.